ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. മരുഭൂ പ്രയാണത്തിന്റെ നടുവിൽ ദൈവം തന്റെ ജനത്തിന് ഓരോ ദിവസവും പ്രഭാത മന്നയെ നൽകി ബലപ്പെടുത്തുവാനിടയായി തീർന്നു. പ്രിയരെ, ഈ പ്രഭാതത്തിലും പുതിയ മന്ന പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. സഖരിയാ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായം 13-ാം വാക്യം വായിക്കുന്നു. സഖരിയാവ് 8:13. യഹൂദാഗ്രഹവും ഇസ്രയേൽ ഗ്രഹവുമായുള്ളവരെ, നിങ്ങൾ ജാതികളുടെ ഇടയിൽ ശാപമായിരുന്നത് പോലെ ഞാൻ നിങ്ങളെ രക്ഷിച്ചിട്ട് നിങ്ങൾ അനുഗ്രഹമായി തീരും. നിങ്ങൾ ഭയപ്പെടാതെ ധൈര്യമായിരിപ്പീൻ. ദൈവം തൻ്റെ ജനത്തോട് പ്രവാചകനെ എഴുന്നേൽപ്പിച്ചിട്ട് അവരോട് പറയുന്ന പ്രവചനത്തിന്റെ ദൂതാണ് ഈ രാവിലെ നമ്മൾ വായിച്ചത്. ഭയപ്പെട്ടും നിരാശപ്പെട്ടും ഇരിക്കുന്ന സമയം സഖരിയാ പ്രവാചകനെ എഴുന്നേൽപ്പിച്ചിട്ട് ദൈവം പറയുകയാ, നിങ്ങളുടെ ഇന്നലകൾ ശാപം നിറഞ്ഞതായിരുന്നു, അഥവാ ശപിക്കപ്പെട്ടതായിരുന്നു. വേദപുസ്തകം വായിക്കുമ്പോൾ ശാപം എന്ന് പറയത്തക്ക നിലയിൽ അനേകം കാര്യങ്ങളെ കാണുവാൻ ഇടയായി തീരും. പ്രിയരെ, ഒരു പക്ഷെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ഏതോ വലിയ ശാപങ്ങളാൽ പിടിക്കപ്പെട്ട് ശാപത്തിന്റെ ശക്തി മുൻപിലേക്ക് വിടാത്തതുപോലെ പ്രതിസന്ധികൾ അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? ഈ തിരുവചനം ഇന്ന് പ്രഭാതത്തിൽ ഏറ്റെടുക്കാമോ? ഇവിടെ എഴുതിയിരിക്കുകയാ, നിങ്ങൾ ജാതികളുടെ ഇടയിൽ ശാപമായിരുന്നത് പോലെ. ഉയർച്ചയില്ലായ്മ, പ്രതികൂലങ്ങൾ, തോൽവി, എല്ലാ സമയങ്ങളിലും ഭയം, തുടരെ തുടരെ തുടരെയുണ്ടാകുന്ന ആപത്തുകൾ, ഇതെല്ലാം ശാപത്തിന്റെ ലക്ഷണമായിരുന്നെങ്കിൽ പുറകിലോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഇവരെ കുറിച്ച് പറയുകയാണ്, ഇന്നലകളിൽ നിങ്ങൾ ശാപമായിരുന്നത് പോലെ. വിദ്യാഭ്യാസത്തിൽ, കുടുംബജീവിതത്തിൽ, ആത്മിക ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ഒരു പരാജയമായിരുന്നവരോട് ഈ രാവിലെ ദൈവത്തിന്റെ ആത്മാവിന് പറയുവാനുള്ള അരുളപ്പാടിതാണ്. ഇന്നലെകളെ കുറിച്ച് ഓർത്ത്, ഈ നിമിഷത്തിനും തൊട്ട് മുൻപുള്ള സമയങ്ങളെ ഓർത്ത് നിങ്ങൾ ആകുലരാകരുത്. കാരണമില്ലാതെ നിഴല് പോലെ ജീവിതത്തിൽ പിന്തുടർന്ന ശാപത്തിന്റെ ശക്തികൾ ഉണ്ടാകാം. ഈ വാക്യം അങ്ങനെയാ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ശാപമായിരുന്നത് പോലെ. ആമേൻ. ഞാൻ നിങ്ങളെ രക്ഷിച്ചിട്ട്. അനുഗ്രഹത്തിനും ശാപത്തിനും ഇടയിൽ സംഭവിക്കുന്ന ഒരു വലിയ ദൈവത്തിന്റെ പ്രവൃത്തിയാണ് ദൈവിക രക്ഷ. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽ ദൈവത്തോട് ചേർന്ന് നിന്ന് പറയാമോ, രക്ഷിക്കണമേ എന്ന്? ശാപത്തിന്റെ കീഴിൽ നുകത്തിലമർന്ന് മുൻപിലോട്ട് പോകുവാൻ കഴിയാത്തൊരു തലമുറയോട് പറയുകയാ, നിങ്ങളെ രക്ഷിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല എങ്കിലും, നിങ്ങളെ സഹായിക്കുവാൻ ഒരു ലോകത്തിൽ ഒന്നിനും കഴിഞ്ഞില്ല എങ്കിലും, ശാപം നിങ്ങളെ ഭരിച്ച് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എങ്കിലും അതിൽ നിന്ന് ഞാൻ നിങ്ങളെ രക്ഷിക്കും. ഹൃദയം കൊണ്ട് ദൈവത്തെ സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുവാൻ കഴിയുമോ? എത്ര വലിയ ഭയാനകമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ശാപത്തിന്റെ ബന്ധനങ്ങൾ പൊട്ടിമാറുന്ന, ചില ശാപത്തിന്റെ കെട്ടുകൾ തകർന്നു മാറുന്ന ദൈവപ്രവൃത്തിയുടെ മിനിറ്റുകളായി തീരട്ടെ. ആമേൻ. അനുഗ്രഹത്തിനും ശാപത്തിനുമിടയിൽ നടക്കുന്ന അത്ഭുതകരമായ കാര്യം ഇതാണ്, ദൈവം രക്ഷിക്കും. എവിടെ നിന്ന്? ശാപത്തിൽ നിന്ന്. ആമേൻ. താഴോട്ട് പറയുകയാണ്, ഞാൻ നിങ്ങളെ രക്ഷിച്ചിട്ട് നിങ്ങൾ അനുഗ്രഹമായി തീരും. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കാമോ? ശാപം പേറി എന്തെല്ലാം ചെയ്താലും രക്ഷപ്പെടത്തില്ല എന്ന് തലമുറ തലമുറ തലമുറയായി വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഞാൻ പറയാം, ശാപത്തിന്റെ കെട്ടുകളെ പൊട്ടിക്കുവാൻ കരുത്തുള്ളവൻ ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ദൈവവചനം എഴുതിയിരിക്കുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന ദൈവത്തിന്റെ വചനപ്രകാരം യേശു നമുക്ക് വേണ്ടി ആമേൻ മരിക്കുവാനിടയായി തീർന്നു. എന്തിന്? നമ്മുടെ ശാപത്തിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവരേണ്ടതിന്. പ്രിയരെ, ഹൃദയം കൊണ്ടിന്ന് പകൽ യേശു ക്രിസ്തുവിന്റെ മരണം വിശ്വസിക്കുവാൻ കഴിഞ്ഞാൽ, യേശു നമുക്ക് വേണ്ടി ശാപമായി തീർന്നു എന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറയുവാൻ കഴിഞ്ഞാൽ, ആ ശാപത്തിന്റെ ശക്തികളിൽ നിന്ന്, ശാപത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന്, ശാപത്തിന്റെ കയ്പുകളിൽ നിന്ന് പുറത്തു വരുവാനായി കഴിയും. വാക്യം പറയുന്നു, ഇന്നലകളിൽ നിങ്ങൾ ശാപമായിരുന്നു, ഞാൻ നിങ്ങളെ രക്ഷിക്കും. ആമേൻ. പിന്നെ നിങ്ങൾ അനുഗ്രഹമായി തീരും. അങ്ങനെയാണെങ്കിൽ ഈ വാക്യം നമ്മളോട് പറയുന്നത്, ഇന്നലകളിലെ പരാജയങ്ങൾ, ഇന്നലകളിലെ തകർച്ചകൾ, ഇന്നലകളിൽ കുടുംബത്തിനകത്ത് പിശാച് നടത്തിയ തേർവാഴ്ചകളിൽ നിന്ന് ദൈവം നമ്മെ രക്ഷിക്കും. ദൈവകരങ്ങളിലേക്ക് ഈ മനോഹരമായ പ്രഭാതത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? എന്തിനാ രക്ഷിക്കുന്നത്? ബൈബിൾ പറയുന്നു, അനുഗ്രഹമായി തീരുമെന്ന്. ജീവിതം, ഭാവി, കുഞ്ഞുങ്ങളുടെ ജീവിതം, ആമേൻ, ഉപജീവന മാർഗം, എല്ലാം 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 അനുഗ്രഹമായി തീരും. കാരണം തിരുവചനം പറയുന്നു, അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നു എന്ന്. അബ്രഹാമിയ അനുഗ്രഹങ്ങൾ ക്രിസ്തുയേശുവിലൂടെ ജാതികൾക്ക് വെളിപ്പെട്ട് കിട്ടിയിരിക്കുകയാ. ഇന്ന് പകൽ ശാപത്തിന്റെ നുകവും പേറി ജീവിക്കാനല്ല ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. ശാപത്തിൽ നിന്ന് രക്ഷിച്ചിട്ട് നമ്മെ അനുഗ്രഹമാക്കി തീർക്കുവാൻ കരുത്തുള്ള ദൈവകരം ഈ പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി വെളിപ്പെടട്ടെ. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഈ തിരുവചനം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കയറിക്കിടന്ന് ആധിപത്യം നടത്തുന്ന ശാപത്തിന്റെ ശക്തികൾ എന്നേക്കുമായി മാറിപ്പോവുകയാ.
ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് പരിപൂർണമായി ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവ് ഇന്ന് പകൽ നമ്മെ സഹായിക്കുന്ന പകല. ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരിലേക്കും രക്ഷിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ശാപങ്ങൾ മാറിപ്പോകട്ടെ. അനുഗ്രഹം അനുഭവിക്കുവാൻ, നന്മ അനുഭവിക്കുവാൻ, ദൈവിക സന്തോഷവും സമൃദ്ധിയും അനുഭവിക്കുവാൻ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കുന്നത് കൊണ്ട് നന്ദി. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.